ഗബ്രിക്ക് വേണ്ടി സർപ്രൈസ് ഒരുക്കുകയാണ് ജാസ്മിൻ. അവർ സ്ഥിരമായി ഇരിക്കാറുള്ള വാഴച്ചുവട്ടിൽ പോയിരുന്ന് വാഴയുടെ ഒരു ഇലയെടുത്ത് അതിൽ ഗബ്രി എന്നും ജാസ്മിൻ എന്നും എഴുതി അതിനു ചുറ്റും നക്ഷത്രവും പൂവുമൊക്കെ വരച്ച് അത് വാഴയിൽ തന്നെ തൂക്കിയിടുകയാണ്. ഗബ്രി വരുമ്പോൾ കാണിക്കും. പുറത്തു നടന്ന കാര്യങ്ങളൊന്നും അറിയാത്ത ജാസ്മിൻ. ജാസ്മിന്റെ വാപ്പ ജാഫ്രിക്ക ഗബ്രിയെ ഫോണിൽ വിളിച്ച് ഷൗട്ട് ചെയ്തിരിക്കുകയാണ്. ഇതൊന്നും ജാസ്മിൻ അറിഞ്ഞിട്ടില്ല. ഗബ്രി ഈ വീക്കിൽ ബിഗ് ബോസിൽ കടക്കുമ്പോൾ ജാസ്മിനോട് എങ്ങനെയാവും പെരുമാറുക എന്ന് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. ഇപ്പോൾ ജാസ്മിൻ ഗബ്രിക്കായി സർപ്രൈസ് ഒരുക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് കൂടുതൽ സർപ്രൈസ് ആവുന്നത് ജാസ്മിന്റെ വാപ്പ ജാഫ്രിക്കയ്ക്കായിരിക്കും. സായി ബിഗ് ബോസ് ഹൗസിൽ കയറിയപ്പോൾ ജാസ്മിൻ വാപ്പ പറഞ്ഞതനുസരിച്ച് പുറത്തു നടന്ന കാര്യങ്ങളെല്ലാം ജാസ്മിനോട് പറഞ്ഞതാണ്. തുടർന്ന് സായിക്ക് ലാലേട്ടന്റെ പണിഷ്മെന്റും കൂടെ കിട്ടിയതാണ്. സ്വന്തമായി റിസ്ക് എടുത്താണ് ജാഫ്രിക്കയുടെ കണ്ണീരൊപ്പാൻ സായി ശ്രമിച്ചത്. പിന്നീട് അതെല്ലാം നിഷ്ഫലമാകുന്നത് നമ്മൾ കണ്ടതുമാണ്. ജാഫ്രിക്ക സായി വിളിച്ച ഫോൺ കോൾ ഇതോടൊപ്പം അറ്റാച്ച് ചെയ്യുന്നു.
അവനോട് അന്തസ്സായിട്ട് പറയടാ, നീ അന്തസ്സായിട്ട് ഗെയിം കളിക്കും. വല്ല പെൺപിള്ളേരെ പാവാട തപ്പി പിടിച്ചോണ്ട് നടക്കാതെ ഗെയിം കളിച്ച് ജയിക്കാൻ പറ. ആ നായിന്റെ മോളോട് അങ്ങനെ ഒന്ന് പറയാമോ? എന്റെ മോളെ പറയണം, നല്ല അന്തസ്സായിട്ട് പറഞ്ഞ് മനസ്സിൽ ഒന്ന്.
ഇതെല്ലാം നടന്നു കഴിഞ്ഞിട്ടും ഗബ്രിയുമായുള്ള നാടകം ജാസ്മിൻ ഇതുവരെയും അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് ജാസ്മിൻ ഈ പ്രവൃത്തി വ്യക്തമാക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ ഈ ആഴ്ച കയറുന്ന ഗബ്രി എങ്ങനെയാവും ജാസ്മിനോട് പെരുമാറുക, ജാസ്മിനെ മൈൻഡ് ചെയ്യുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.